pathanamthitta യിൽ നവജാത ശിശു മരിച്ചത് തലക്കേറ്റ ക്ഷതം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കവേ രക്തസ്രാവത്തെ തുടർന്ന് യുവതി ബോധരഹിതയായി വീഴുകയായിരുന്നു. ഈ സമയം കയ്യിൽ നിന്നും കുഞ്ഞ് താഴെ വീഴുകയായിരുന്നു. അങ്ങനെ തലയ്ക്ക് ക്ഷതമേറ്റു.
കാമുകനിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നാണ് ഇരുപതുകാരിയുടെ മൊഴി. സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ട്. അഭിലാൽ, പോലീസ് നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. എന്താണ് മരണകാരണമെന്ന് വ്യക്തമാക്കുന്നു. നിലവിൽ ഈ കേസിന്റെ അന്വേഷണ നടപടികൾ എങ്ങനെ?
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം. പൂർണ്ണ വളർച്ച എത്തിയ ശേഷമുള്ള പ്രസവമാണ് എന്നും പ്രസവവേളയിൽ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നു എന്നും പറയും ഈ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. തുടർന്ന് തലയ്ക്ക് ഏറ്റ ക്ഷതമാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഇത് ബോധപൂർവം വരുത്തി വെച്ചതാണോ അതോ കയ്യിലെ പിഴവ് കൊണ്ട് സംഭവിച്ചതാണോ എന്നുള്ള സംശയമാണ് പോലീസിന് ആ ഉള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തുന്നതിനായി കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ അടുത്ത ദിവസം ഈ സംഭവ സ്ഥലം സന്ദർശിക്കും. കുട്ടിയുടെ വീടും അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ മൃതശരീരം കണ്ടെത്തിയ അയൽപ്പക്കത്തെ വീട് അടക്കമുള്ള ഭാഗങ്ങളും സന്ദർശിച്ച ശേഷം ആയിരിക്കും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരിക. സമാന നിലയിൽ തന്നെ പെൺകുട്ടിയെ, അതായത് യുവതിയെ, ഇരുപത് വയസ്സുകാരിയായിട്ടുള്ള ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ കൂടുതൽ വിവരങ്ങൾ തേടാൻ വേണ്ടിയുള്ള ശ്രമവും സമാന്തരമായി തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ള ആ യുവതി ഇന്നലെ ഉച്ചയ്ക്ക് ആണ് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് രക്തസ്രാവത്തിനായി ചികിത്സ തേടിയത്. ആദ്യം ചികിത്സ തേടിയ ആശുപത്രിയിൽ അവർ പ്രാഥമിക ചികിത്സ മാത്രം നൽകി മറ്റൊരു വിദഗ്ധ ചികിത്സയ്ക്കുള്ള ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അവിടെ എത്തിയപ്പോൾ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് നടത്തിയ പരിശോധനയിലാണ് പ്രസവത്തെ തുടർന്നുള്ള രക്തസ്രാവമാണ് എന്ന് മനസ്സിലാക്കിയത്. എന്നാൽ പ്രസവം ഉണ്ടായി എന്നുള്ള കാര്യം ഇവർ പറഞ്ഞിരുന്നില്ല. പിന്നീട് വിശദമായി ചോദിച്ച ഘട്ടത്തിലാണ് പ്രസവം ഉണ്ടായി എന്നും അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ ശരീരം തൊട്ടടുത്ത വീടിൻ്റെ പിൻവശത്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളും പങ്കുവെക്കപ്പെട്ടത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും സസൂക്ഷ്മമായി തന്നെ പരിശോധിക്കുകയാണ്. ആദ്യഘട്ട മൊഴിയെടുക്കലിൽ എട്ടാം ക്ലാസ് മുതൽ ഒപ്പം പഠിച്ച സഹപാഠിയായിട്ടുള്ള ആളിൽ നിന്നാണ് ഗർഭം ധരിച്ചത് എന്നുള്ളതായിരുന്നു അവരുടെ മൊഴി. ഒപ്പം തന്നെ ഇത് കാമുകനും തനിക്കും മാത്രമേ ഗർഭാവസ്ഥയെ സംബന്ധിച്ച കാര്യങ്ങൾ അറിയുമായിരുന്നുള്ളൂ. ഒപ്പം താമസിച്ചിരുന്ന രക്ഷിതാക്കൾക്കോ സഹോദരിക്കോ അടക്കം മറ്റാർക്കും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അറിയുകയില്ല എന്നുള്ളതാണ് യുവതിയുടെ മൊഴി.
ശരി ശരി സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.